ബില്ലുകൾ അനിശ്ചിതകാലം തടഞ്ഞുവെക്കുന്ന ഗവർണർമാരുടെ നടപടിയെ വിമർശിച്ച് സുപ്രീംകോടതി. ബില്ലുകളിൽ ആറു മാസത്തിനപ്പുറവും തീരുമാനമെടുക്കാതിരിക്കുന്നതിന് ന്യായീകരണമില്ലെന്ന് ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കി. ബില്ലുകളിൽ ഗവർണർ എത്രയും വേഗം തീരുമാനമെടുക്കുമെന്നാണ് ഭരണഘടനാ ശില്പികൾ പ്രതീക്ഷിച്ചതെന്നും സുപ്രീംകോടതി കേന്ദ്ര സർക്കാരിനെ ഓർമ്മിപ്പിച്ചു. അനിശ്ചിതകാലം തടഞ്ഞുവയ്ക്കപ്പെട്ടാൽ എത്രയും വേഗം എന്നതിന് അർത്ഥമില്ലാതെയാകുമെന്ന് റഫറൻസിനെ എതിർത്ത് തമിഴ്നാട് സുപ്രീംകോടതിയെ അറിയിച്ചു.
രാഷ്ട്രപതിയുടെ റഫറൻസിൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഉയർത്തിയ വിമർശനം ഇങ്ങനെ: നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ആറുമാസത്തിനപ്പുറവും ഗവർണർ തീരുമാനമെടുക്കാതിരിക്കുന്നതിന് ന്യായീകരണങ്ങളില്ല. നിയമസഭ രണ്ടാമതും പാസാക്കിയ ബില്ലുകളിൽ ഗവർണർക്ക് എങ്ങനെ അനുമതി നൽകാതിരിക്കാനാവും? ബില്ലുകളിൽ ഗവർണർ എത്രയും വേഗം തീരുമാനമെടുക്കുമെന്നാണ് ഭരണഘടനാ ശില്പികൾ പ്രതീക്ഷിച്ചത്. ഭരണഘടനാ ശില്പികളുടെ പ്രതീക്ഷയെ എങ്ങനെ അവഗണിക്കാനാകുമെന്നും ഭരണഘടനാ ബെഞ്ചിന്റെ ചോദ്യം. ഗവർണർമാർ കേന്ദ്ര സർക്കാരിന്റെയല്ല, രാഷ്ട്രപതിയുടെ പ്രതിനിധിയെന്ന് കേന്ദ്ര സർക്കാർ. ഗവർണറുടെ നടപടികൾ ഭരണഘടനയുടെ അനുച്ഛേദം നൂറ്റി മുപ്പത്തൊന്ന് അനുസരിച്ച് സുപ്രീംകോടതിയിൽ ചോദ്യം ചെയ്യാനാവില്ല. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും തമ്മിലുള്ള തർക്കം പരിഹരിക്കാനാണ് അനുച്ഛേദം നൂറ്റി മുപ്പത്തിയൊന്ന് എന്നും കേന്ദ്രത്തിന്റെ വാദം. ഗവർണർമാർ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികൾ അല്ലെന്ന് എങ്ങനെ പറയാനാകുമെന്ന് സുപ്രീംകോടതിയുടെ മറുചോദ്യം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള കണ്ണിയാണ് ഗവർണർ. ഭരണഘടനാ സംവാദങ്ങളിൽ നിന്ന് ഇക്കാര്യം വ്യക്തമെന്നും സുപ്രീംകോടതി. ഗവർണർമാർക്ക് അനിശ്ചിതകാലം ബില്ലുകൾ തടഞ്ഞുവയ്ക്കാനാവില്ലെന്നും അനിശ്ചിതകാലം തടഞ്ഞുവയ്ക്കപ്പെട്ടാൽ ഭരണഘടനയിലെ എത്രയും വേഗം എന്നതിന് അർത്ഥമില്ലാതാകുമെന്നും റഫറൻസിനെ എതിർത്ത തമിഴ്നാട് സുപ്രീംകോടതി അറിയിച്ചു. Legal desk reporter.